ഇത്തവണ തെരഞ്ഞെടുപ്പിൽ താമര വിരിയിച്ചുകൊണ്ടായിരിക്കും അതിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നടക്കാൻ പോകുന്നതെന്ന് ഞാൻ പറഞ്ഞിരുന്നു. നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ നേതാവ് ശ്രീ സുരേഷ് ഗോപി അവറുകൾ കേരളത്തിലെ ജനങ്ങളുടെ അഭിമാനമാണ് ഇന്ന് കാത്ത് വെച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വിജയം തീർച്ചയായിട്ടും കേരളത്തിൽ വരാൻ പോകുന്ന ഒരു വലിയ രാഷ്ട്രീയ മാറ്റത്തിനുള്ള അടിത്തറയാണ്, തുടക്കമാണ് എന്നുള്ളതാണ് സത്യം. സംസ്ഥാന രാഷ്ട്രീയത്തിന്റെ ഗതി മാറ്റുന്ന തെരഞ്ഞെടുപ്പ് ഫലമാണ് ശ്രീ സുരേഷ് ഗോപിയിലൂടെ, താമര തൃശൂരിൽ വിരിഞ്ഞതിലൂടെ ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കേരളത്തിൽ ഇനി അങ്ങോട്ടുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളിലും താമരക്കാലമായിരിക്കും, താമരകൾ വിരിഞ്ഞുകൊണ്ടേയിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്രമാത്രം അനുഗ്രഹീതനായ ഒരു കലാകാരനും പൊതുപ്രവർത്തകനും സാമൂഹ്യ പ്രവർത്തകനും എല്ലാമായിട്ടുള്ള സുരേഷ് ഗോപിയിലൂടെയാണ് ഈ വിജയം നമുക്കിന്ന് സാധിതമായത്. ഞാൻ പ്രിയങ്കരനായ സുരേഷ് ഗോപിയെ കേരളത്തിലെ എല്ലാ NDA പ്രവർത്തകരെയും നാട്ടുകാരുടെയും ജനങ്ങളുടെയും പേരിൽ ഹാർദമായി ഭാരതീയ ജനതാ പാർട്ടി കാര്യാലയത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. സുഹൃത്തുക്കളെ, ഈ തെരഞ്ഞെടുപ്പിൽ ഉജ്ജ്വലമായിട്ടുള്ള പ്രകടനമാണ് ദേശീയ ജനാധിപത്യ സഖ്യം കാഴ്ചവെച്ചിരിക്കുന്നത്. ഒരു സീറ്റിലാണ് വിജയിച്ചതെങ്കിലും 20% വോട്ട് നമ്മുടെ ചരിത്രത്തിൽ ആദ്യമായി ഭാരതീയ ജനതാ പാർട്ടി NDA കേരളത്തിൽ നേടി. സംസ്ഥാനത്ത് ഇത്രയധികം മുന്നണികളുടെ പേരിൽ ധ്രുവീകരിക്കപ്പെട്ടിരിക്കുന്ന LDF UDF ധ്രുവീകരണം ശക്തമായിട്ടുള്ള പ്രബലമായ രണ്ട് മുന്നണികളോട് ഏറ്റുമുട്ടി നവാഗത മുന്നണിയായിട്ടുള്ള ദേശീയ ജനാധിപത്യ സഖ്യം 20% വോട്ട് നേടിയെന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല.
കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ പുതിയ അധ്യായം എഴുതിയിരിക്കുകയാണ്. ഭാരതീയ ജനതാ പാർട്ടിയും ദേശീയ ജനാധിപത്യ സഖ്യവും കേരളത്തിൽ വിജയിക്കാൻ സാധിക്കാത്ത മുന്നണികളാണ് അല്ലെങ്കിൽ പാർട്ടിയാണ് എന്നുള്ള ഇത്രയും കാലത്തെ പ്രചരണം, ആ പ്രചരണത്തിന്റെ മുനയൊടിച്ചിരിക്കുകയാണ്. തൃശൂരിൽ വളരെ വളരെ നിർണായകമായിട്ടുള്ള വിജയം. ചെറിയ മാർജിനല്ല, 75,000-ത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടുകൂടി നേടിയിട്ടുള്ള വിജയം. എല്ലാവിധ സാമുദായിക ധ്രുവീകരണങ്ങൾക്കും വേണ്ടി നടത്തിയ എതിരാളികളുടെ ശ്രമങ്ങളെ പരാജയപ്പെടുത്തിക്കൊണ്ട് സമ്പൂർണമായിട്ടുള്ള പിന്തുണ, ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഏതാണ്ട് എല്ലാ നിയോജക മണ്ഡലങ്ങളിലും ഒന്നാം സ്ഥാനത്തെത്തിക്കൊണ്ട് ശ്രീ സുരേഷ് ഗോപി കൈവരിച്ചിട്ടുള്ള വിജയം, ആ വിജയം കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ പുതിയ അധ്യായമാണ്. അങ്ങനെ ഒരു അധ്യായം രചിച്ച ശ്രീ സുരേഷ് ഗോപിയെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. കേരളത്തിൽ മാറ്റം ആഗ്രഹിക്കുന്ന ജനങ്ങൾക്ക് പ്രതീക്ഷയുടെ പുതുനാമ്പ് അദ്ദേഹം നൽകിയിരിക്കുകയാണ് ഈ വിജയത്തിലൂടെ. ആ വിജയം തീർച്ചയായിട്ടും കേരളം അങ്ങയോട് കടപ്പെട്ടിരിക്കും എന്ന് സൂചിപ്പിക്കാൻ കൂടി ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുക.
ആ മുഖ്യമന്ത്രിയോട് ഞാൻ പറയുന്നു, നിങ്ങളുടെ എൽഡിഎഫും ഈ എൻഡിഎയും ഒന്ന് ഒന്ന്, കട്ടയ്ക്ക് കട്ട. കേരള രാഷ്ട്രീയത്തിലൊരു വഴിത്തിരിവാണ് ഇത്. കേരളമാണെന്ന് എപ്പോഴും മാർക്സിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും ഓർമ്മപ്പെടുത്താറുണ്ട്. ഞങ്ങൾക്കും എൻഡിഎക്കും പറയാനുള്ളത് ഇത് കേരളമാണ്. ഈ കേരളത്തിൽ താമര വിരിയും. ഒരു എംപി എന്ന് പറഞ്ഞാൽ 7 എംഎൽഎമാരാണ്. അടുത്ത തെരഞ്ഞെടുപ്പിൽ കേരളം ഭരിക്കും. നന്ദി, നമസ്കാരം.
എന്റെ സുരേഷ് ഗോപി വിക്ടറി ഒരു ഡിസൈസീവ് വിക്ടറി എന്ന് പറഞ്ഞ മാതിരി നമ്മുടെ ബിജെപിക്ക് ഒരു നമ്മുടെ ചരിത്രത്തിൽ, ഒരു രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു വലിയൊരു മൈൽ സ്റ്റോൺ ആയിട്ടാണ് ഞാൻ കാണുന്നത്. ഒരു ഡോർ ഓപ്പണിംഗ്, സുരേന്ദ്രൻ ജി പറഞ്ഞ മാതിരി ഒരു വാതിൽ തുറന്ന് ഒരു ഹിസ്റ്റോറിക്കൽ മൈൽ സ്റ്റോൺ ആയിട്ടാണ് ഞാൻ കാണുന്നത്. സുരേഷ് ഗോപി ജി അവിടെ എത്രയോ കാലമായിട്ട് നന്നായി പണിയെടുത്ത് ഒരു ജനങ്ങളുടെ കൂടെ ട്രസ്റ്റും കോൺഫിഡൻസ് എല്ലാം ബിൽഡ് ചെയ്ത് ഇങ്ങനത്തെ ഒരു ഡിസൈസീവ് വിക്ടറി ചെയ്യാൻ പറ്റി എന്ന് ഞാൻ അദ്ദേഹത്തിന് അഭിനന്ദനം. Congratulations and all the very best.
People have put faith in Modi ji's leadership and NDA and BJP, and therefore this is a historical election because consecutively three times full 5-year term we have got. It's because of the blessings of the people, and therefore Kerala, he had tremendous focus. The way he came and twice or thrice to Thrissur, Trivandrum, Attingal, everywhere.